ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു പുതിയൊരു വീഡിയോ എന്ന് മാത്രം പറയാൻ പറ്റില്ല. ഇന്ന് എൻ്റെ വീട്ടിൽ സംഭവിച്ച ഒരു കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ അറിയിക്കാനായിട്ട് വന്നിട്ടുള്ളത്. എന്തെന്ന് അറിഞ്ഞാൽ, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഒരു ലോറി, അതായത് ഞങ്ങളെ വീട്ടിൽ, ഞാൻ എൻ്റെ വീടെന്ന് പറയുന്നത് കാട്ടാക്കട അഭിരാമി ഹോട്ടലിനും ബാങ്ക് ഓഫ് ഇന്ത്യക്കും അടുത്തായിട്ടിരിക്കുന്നതാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം അവിടെ ഇങ്ങനെ വാഹനങ്ങൾ പാർക്ക് ചെയ്യും, ഇവിടുത്തെ ഓഫീ സ്ഥാപനങ്ങളിലൊക്കെ വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യുകയും മറ്റ് സ്കൂട്ടറുകൾ കൊണ്ട് പാർക്ക് ചെയ്യുകയും പിന്നെ വേസ്റ്റുകൾ, കടകളിലെ വേസ്റ്റുകൾ കൊണ്ടിടുക, പിന്നെ രാത്രി വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് കൊണ്ട്, അങ്ങനത്തെ ഒരു പ്ലേസായിട്ട് അത് മാറിയിരിക്കുന്നു. ഒരു ഗ്രൗണ്ട് പോലെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നന്നാക്കാൻ കൊണ്ടിട്ടിരുന്ന ഒരു ലോറി, ആ ലോറി ഡ്രൈവർമാർ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ കുറച്ച് പറഞ്ഞോട്ടെ. പിന്നെ അവിടെ നന്നാക്കാൻ കൊണ്ടിട്ടിരുന്ന ഒരു ലോറി എന്ത് ചെയ്തതാണെന്ന്, എന്തോ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. വണ്ടി ഡ്രൈവർ ഇല്ലായിരുന്നു, എന്തോ ബ്രേക്കിൻ്റെ എന്തോ കംപ്ലൈൻറ്റ് വന്നു. വണ്ടി എടുത്ത് നേരെ ബ്രേക്ക് പൊട്ടി വന്ന് ഞങ്ങളുടെ സിറ്റ് ഔട്ടിലാണ്, അതിന് നേരെയാണ് എൻ്റെ വീട്, വന്ന് സിറ്റ് ഔട്ടിൽ വന്ന് ഇടിച്ച് നിൽക്കുകയാണ് ചെയ്തത്. ആ ആഘാതത്തിൽ ഞങ്ങൾ വീട്ടിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ആ ഷോക്ക് ഞങ്ങൾക്ക് എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ ഞങ്ങളൊരു ഞങ്ങളെ മൈ ഞങ്ങളത്ര പേടിച്ചു പോയി. കാരണം സിറ്റ് ഔട്ടിൽ വന്ന് ഇടിച്ച് നിന്ന് ആ പിന്നെ ലോറിയുടെ ചില്ലുകളെല്ലാം ഞങ്ങളുടെ വീട്ടിൻ്റെ അകം മുഴുക്കെ കംപ്ലീറ്റായി. അങ്ങനെ ഒരു വലിയൊരു സംഭവം നടന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുത്ത്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഏകദേശം എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ പോലീസൊക്കെ വന്നു, എല്ലാ കാര്യങ്ങളുമായി ക്രെയിൻ കൊണ്ടാണ് വന്ന് വണ്ടി എടുത്തത്. ഞാൻ ആ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലം ഒന്ന് നിങ്ങൾക്ക് ഇതാ, ഇതാണ് ആ പ്ലേസ്. ഇവിടെ ഇങ്ങനെ ഈ ഇത് ഇത് ഇപ്പോഴും വേറൊരു ലാറി കിടപ്പുണ്ട്, കാറ്, സ്കൂട്ടി, ഇതുപോലെ ഇങ്ങനെ പാർക്കിംഗ് ഏരിയ ആയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇത് ഒരു ഒരാളുടെ ഒരു ഒരാളുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതായത് വേറെ ആർക്കും ഇങ്ങനെ പാർക്കിങ്ങിനൊന്നും കൊടുത്തിരിക്കുന്നതല്ല. ഇത് അനധികൃതമായിട്ട് ഇവിടെ ഇങ്ങനെ പാർക്കിങ്ങും വണ്ടികൾ കണ്ട് നന്നാക്കാനായിട്ടൊക്കെ ഇടുന്ന ഒരു സ്ഥലമായി ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നു. പിന്നെ അത് കണ്ടില്ലേ, വേസ്റ്റുകൾ കൊണ്ടിടുക, ഭക്ഷണത്തിൻ്റെയൊക്കെ ബാലൻസ് കൊണ്ടിടുക, കാക്കകളും പട്ടി പട്ടികളൊക്കെ ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലമായി മാറി. ഞങ്ങൾ പഞ്ചായത്തിൻ്റെ കണ്ണിൽ പെടാത്തത് കൊണ്ടാണോ അവർ മറഞ്ഞിരിക്കുന്നതാണോ എന്നറിയില്ല. ഇത് ഇത് ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പഞ്ചായത്ത് ഇതിനൊരു നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ വീട്ടിൽ അവിടുന്ന് ആ ലാറി കിടക്കുന്ന അതിൻ്റെ ആ സ്കൂട്ടർ ഇരിക്കുന്ന ഭാഗത്താണ് ആദ്യം ലാറി കൊണ്ടിരുന്നത്. അവിടുന്ന് പിന്നെ നേരെ വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞ് വണ്ടി എന്തോ ഇലക്ട്രിക്കൽ പ്രശ്നമാണെന്ന് തോന്നുന്നു. വണ്ടി നേരെ വന്ന് കയറിയത് എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ടിൽ ഇടിച്ച് വന്ന് നിന്നു. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ ആ ആ സിറ്റ് ഔട്ടിലാണ് ഇരുന്നതെങ്കിൽ ഭാഗ്യത്തിന് അത് നമുക്ക് ഒന്നും ചെയ്തില്ല. എന്തോ ഒരു നിമിഷം ഞങ്ങളുടെ ആയുസ്സിന് ബലമുണ്ടായി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് മറ്റ് വേറെ ഒന്നും നടന്നില്ല. അല്ലെങ്കിൽ അല്പം ഒന്ന് തെന്നിയിരുന്നെങ്കിൽ ഇവിടെ പലതും സംഭവിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഇതെന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. പിന്നെ ആ സമയം ഇവിടെ ഏതോ ചാനലൊക്കെ വന്നെടുത്തു. വേറെ ഒരു ഗ്ലോബറാണോ എന്നൊന്നും ഒന്നും അറിയത്തില്ല. വേറെ ഏതോ ഒരാ ഒരു ചാനലും വന്ന് വന്നെടുത്തു. എന്നാൽ എൻ്റെ വീട്ടിൽ നടന്ന ആ സംഭവം ഞാൻ തന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാനിത് ഇപ്പോൾ ഇത് വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ ഇടിച്ചാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാ ഇങ്ങനെയാണ് വണ്ടി വന്ന് നേരെ മുകളിൽ നിന്ന് നേരെ വന്ന് ഗേറ്റ് പൊട്ടി വീട്ടിൻ്റെ സിറ്റ് ഔട്ടിൽ കയറി ഇടിച്ച് നിൽക്കുന്നത്. ഇതാ ഇപ്പോൾ കാണുന്നത് കണ്ട് വീടിനകത്തൊക്കെ കുപ്പിച്ചില്ലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ചില്ല് വന്ന് സിറ്റ് ഔട്ടിൽ വന്ന് ഇടിച്ച് നിൽക്കുന്ന അതിൻ്റെ ഗ്ലാസ്, അതായത് ലോറിയുടെ ഫ്രണ്ടിലുള്ള ഗ്ലാസ് പൊട്ടിയാണ് വീടിനകം മുഴുക്കെ നിറഞ്ഞിട്ടുള്ളത്. ഇത് പൈപ്പ്, റോഡിൽ നിന്ന് ഞങ്ങൾ പൈപ്പ് എടുത്തിട്ടുണ്ട്. ആ പൈപ്പ് ഈ വണ്ടി ഇടിച്ചതോടെ റോഡ് ആ പൈപ്പ് പൊട്ടി കംപ്ലീറ്റ് അത് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കാണാതെ ഇങ്ങനെയാണ് വണ്ടി ഇടിച്ച് നിൽക്കുന്നത്.
ചുമ്മാ കിടന്ന് സംസാരിച്ച് വെറുതെ ഓണാക്കണം കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇത് ഇപ്പം ക്രെയിനൊക്കെ വന്നിട്ടുണ്ട്, പോലീസും എല്ലാം വന്നിട്ടുണ്ട്. ക്രെയിൻ കൊണ്ടുവന്ന് വണ്ടിയെ പൊക്കുന്നതാണ്. ഇങ്ങനെ വണ്ടിയെ ക്രെയിൻ കൊണ്ടുവന്ന് പൊക്കി റോഡിലേക്ക് മാറ്റുന്നു. ഇത് വണ്ടിയെ ഈ സൈഡിൽ നിന്ന് വണ്ടിയെ വെളിയിലോട്ട് നീക്കാനുള്ള പരിശ്രമത്തിലാണ് അവർ ഇപ്പോൾ നിൽക്കുന്നത്. ക്രെയിൻ കൊണ്ടുവന്ന് പൊക്കി റോഡിലോട്ട് മാറ്റുകയാണ്. അങ്ങനെ വണ്ടി വീട്ടിൽ നിന്ന് റോഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ക്രെയിൻ കൊണ്ടുവന്ന് വണ്ടി വീടും ഗേറ്റിന് പുറത്താക്കിയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ. അപ്പം ഇനി ഈ റോഡ് സൈഡിലൊക്കെ വീടുണ്ടെങ്കിൽ റോഡ് സൈഡിലൊക്കെ താമസിക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവന ജീവിത ജീവിത ജീവനെ ഭയപ്പെടേണ്ടി വരും. കാരണം ഒരു ശ്രദ്ധയോ ഒരു നോട്ടമോ ഒന്നുമില്ല. ഇതുപോലെയുള്ള അപകടങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഇതെല്ലാവരും ഷെയർ ചെയ്യുക. ശരി, ഓക്കെ.